ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ കൂട്ടുകാരെ, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ മഴ രാത്രി ഇന്നലെ കള്ളനെ പോലെയല്ല വന്നത്, വീട്ടുകാരനെ പോലെ വന്നു. ഒരുവിധം അധികം ശക്തിയില്ലെങ്കിൽ ഒരുവിധം നല്ല മഴയായിരുന്നു. പിന്നെ ഇപ്പോൾ രാവിലെ ആയിട്ട് ഒരു ചിണുങ്ങി ചിണുങ്ങി, ചിങ്ങത്തിൽ ചിണുങ്ങി ചിണുങ്ങി മഴ പെയ്യുമെന്ന് പറയൂലേ, എന്ന പോലെ അവൾ ചിണുങ്ങി ചിണുങ്ങി പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? എൻ്റെ ചെടികളിലൊക്കെ മഴത്തുള്ളികളുണ്ട്. ഞാൻ വലിയ കാര്യത്തിന് പറഞ്ഞു, നിങ്ങൾ കാണുന്നുണ്ടോ മഴത്തുള്ളികൾ? ആ, അതിവിടെ കാണുന്നുണ്ട് കാണുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കി എല്ലാവരും കണ്ടോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേറൊരു വിശേഷം പറയാനാണ്. എന്താണെന്നോ, നമ്മളുടെ ഗാർഡനിലും മുറ്റത്തൊക്കെ ഒത്തിരി പാഴ്ചെടികൾ വളരുന്നില്ലേ, പുല്ല് ഇവിടെയുണ്ട് ഒത്തിരി. ഇത് കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇത് കണ്ടോ? എൻ്റെ ചെടികളെക്കാട്ടിയും കൂടുതൽ നല്ല വളർച്ചയോടെ പൂർവാധിക ശക്തിയോടെയും മഴയത്ത് വീണ്ടും പുല്ലുകൾ വന്നിരിക്കുന്നു. ഇത് കണ്ടോ? ഇത് എപ്പോൾ പറിച്ചു തീരാനാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് ഓരോ സൈഡ് തുടങ്ങി പറിച്ചു തുടങ്ങാം. പിന്നെ ഈ പാഴ്ചെടി ഉപദ്രവകാരിയായ ഈ ചെടിയെ കൊണ്ട് നമുക്ക് വേറെ നമ്മുടെ ചെടിക്കുഞ്ഞുങ്ങൾക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഞാൻ ആ ടിപ്പ് പറഞ്ഞുതരാം. എല്ലാവരും വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം, സംസാരിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഈ പുല്ലുകളെല്ലാം പറിച്ചെടുക്കണം. പറിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒരു എയർ ടൈറ്റാൻഡായ ഒരു കണ്ടെയ്നർ എടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് നമ്മൾ വേസ്റ്റ് കഞ്ഞിവെള്ളവും കിച്ചൺ വേസ്റ്റൊക്കെ കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെക്കാനായിട്ട് നമ്മൾ പാത്രം എടുത്തിട്ടില്ലേ, അതെടുത്തിട്ട് ഈ പുല്ലുകളെല്ലാം അതിനകത്തേക്ക് ഇടുക. മണ്ണൊന്ന് കുടഞ്ഞുകളഞ്ഞിട്ട് ഇടുക, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടുക, നിങ്ങൾക്കറിയാമല്ലോ. അതേപോലെ ഈ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. ഓരോ ദിവസവും പറിക്കുന്ന പുല്ലുകൾ ഇട്ട് വെക്കുക. പുല്ലുകൾ ഇട്ടിട്ട് ആ പുല്ലുകൾ എത്രയുണ്ടോ അതിൻ്റെ മീതേൽ നികന്ന് നിൽക്കത്തക്ക രീതിയിൽ സാധാ പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ സമയം കിട്ടുമ്പോൾ വീണ്ടും പിറ്റേ ദിവസം പറിക്കുമല്ലോ. അങ്ങനെ അങ്ങനെ എല്ലാം ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം, അത് വിട്ടു പോകരുതേ. അങ്ങനെ ഈ ഏഴ് ദിവസത്തിനുള്ളിൽ ഇതെടുത്തിട്ട് ഈ അത് ഒന്ന് വലിയൊരു അരിപ്പയോ അല്ലെങ്കിൽ വലിയ തുണിസഞ്ചിയോ അല്ലെങ്കിൽ വേസ്റ്റ് തുണിയോ എന്ത് വെച്ചാണെങ്കിലും നിങ്ങളുടെ ഐഡിയ പോലെ അരിച്ചെടുത്തിട്ട് ഇതിൽ നിന്നൊരു കപ്പെടുത്ത് മൂന്നിരട്ടി വെള്ളം അല്ലെങ്കിൽ നാലിരട്ടി വെള്ളം, കഞ്ഞിവെള്ളം ആണെങ്കിൽ അഞ്ചും ആറ് ഇരട്ടി വെള്ളം ചേർക്കണം. എന്നിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ അര കപ്പ് വീതം ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം ഈ സമയത്ത് നമുക്ക് ഒത്തിരി വെയിലുകളില്ലല്ലോ. അപ്പോൾ ഒരു കപ്പൊഴിച്ച് വെറുതെ അതുങ്ങളെ ഒരു എന്താണ് വയറുങ്ങളെ ഫുള്ളാക്കണ്ട. നമുക്ക് അതുങ്ങളുടെ വിശപ്പിന് ആരോഗ്യത്തിന് ആവശ്യമുള്ളത് മാത്രം കൊടുത്താൽ മതി. അതായത് അര കപ്പ് ഒഴിക്കുക. ചുവടിളക്കിയിട്ടുണ്ടല്ലോ എല്ലാവരും, ചുവടിളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക.
പിന്നെ അതല്ലാതെ വേറൊരു ടിപ്പ്, ഈ പുല്ലുകളെല്ലാം പറിച്ച് ഒരു പ്ലാസ്റ്റിക് ചാക്കിലോ സഞ്ചിയിലോ എല്ലാം ഇട്ട് വെക്കുക. പറിക്കുന്നതെല്ലാം ഇപ്പോൾ ഓരോ ദിവസം എത്രയാണോ പറിക്കുന്നതെന്ന് വെച്ചാൽ അതെല്ലാം ഇട്ടിട്ട് വെക്കുക. എന്നിട്ടവിടെ കെട്ടി വെക്കുക. കുറേ കഴിയുമ്പോൾ അവിടെ ഇരുന്ന് നന്നായിട്ട്, വെയിലത്ത് വെക്കരുതേ, നിഴലത്ത് വെക്കുക. കുറേ കഴിയുമ്പോൾ ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതവിടെ ഇരുന്ന് നല്ല ഉണങ്ങും. ഒരു മാസം മതി, രണ്ട് മാസമൊന്നും വേണ്ട. കാലാവസ്ഥ ഇപ്പോൾ ചൂടുണ്ടല്ലോ, മഴയല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം കെട്ടി വെച്ചിട്ട് അതിനകത്ത് നല്ല ഉണങ്ങിയിരിക്കും. അപ്പം നമ്മൾ ചെടി നടാനായിട്ട് പോട്ട് മിശ്രിതം എടുക്കൂലേ, പുതിയ ചെടികളൊക്കെ നടാനായിട്ട് പോട്ടെടുത്തിട്ട് അതിലെ ഡ്രെയിനേജ് ഹോൾ ക്ലിയർ ആക്കിയിട്ട് കട്ടയോ കല്ലോ ഓടും പീസോ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് ഈ പിന്നത്തെ ലെയർ ഈ വെച്ചിരിക്കുന്ന പുല്ലില്ലേ, ഉണങ്ങിയിരിക്കുന്ന പുല്ലുകൾ, അതെല്ലാം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇട്ട് കൊടുക്കുക, ഒരു മുക്കാൽ ഭാഗം വരെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ മണ്ണിട്ടിട്ട് ചെടികൾ ഉറപ്പിച്ച് വെക്കുക. മുക്കാൽ ഭാഗം ഇടാൻ പറഞ്ഞത് ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് താഴ്ന്നു പോകും, നന്നായിട്ട് താഴേക്ക് താഴ്ന്നു പോകും, ഇരിക്കും. കാരണം ഉണങ്ങിയ പുല്ലല്ലേ. അപ്പം നമ്മൾ മണ്ണിടുന്നതും പിന്നെ വെള്ളമൊഴിച്ച് വളമൊക്കെ ഇടുന്നതും അനുസരിച്ച് ഇതിങ്ങനെ താഴ്ന്നു പോകും. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുക. നല്ല സൂപ്പർ പോട്ടി മിശ്രിതമോ വേറെ ഒന്നുമല്ല, നമ്മുടെ ചെടികളുടെ ഇത് ചുവടുണ്ടാവുമല്ലോ, നല്ല ഇളക്കം കിട്ടും. വെള്ളം നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ വാർന്നു പോകും, ഓവറായിട്ട് കെട്ടിക്കിടക്കില്ല, വേരിന് ഇൻഫെക്ഷൻ വരില്ല. ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ചെയ്ത് എൻ്റെ കുഞ്ഞുങ്ങളെ പറ്റിച്ച് ആരോഗ്യമുള്ളവളുമാരാക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും ഞാൻ ടു ഡേയ്സിനുള്ളിൽ റിപ്ലൈ തന്നിരിക്കും, പ്രോമിസ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോയിൽ ചില ചില ശബ്ദങ്ങൾ കേൾക്കും. ഇവിടെ കുറേ സാധനങ്ങളുണ്ട് എന്നെ ശല്യപ്പെടുത്താൻ. മിട്ടുക്കുട്ടിയുണ്ട്, ബെല്ലക്കുട്ടിയുണ്ട്, അമ്മുക്കുട്ടിയുണ്ട്, കുറേ സാധനം കുട്ടികളുണ്ട്. പക്ഷേ ഇത് എൻ്റെ വീട് ഒരു വഴിയരികിലാണേ. അപ്പോൾ എല്ലാവരും ഇതിലൂടെ പോകുമ്പോൾ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ അവർക്കറിയില്ലല്ലോ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്, നിങ്ങളോട് സംസാരിക്കണമെന്ന് അവർക്കറിയില്ലല്ലോ. ആ അതാണ് കേട്ടോ. അപ്പോൾ സോറി. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സന്തോഷിപ്പിച്ചേക്കണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. Okay, tata, bye.